മാന്യരെ, ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഫുട്ബോൾ പ്രേമികളെ, സുഹൃത്തുക്കളെ, അറുപതാമത് ഇന്റർ ഡിസ്ട്രിക്ട് ഫുട്ബോൾ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പാണ് ഇവിടെ ഇന്ന് രാവിലെ മുതൽ നടന്നു വരുന്നത്. രാവിലെ രണ്ട് കളി, ഒരു കളി കഴിഞ്ഞു. ഇന്ന് നാല് മണിക്ക് രണ്ടാമത്. കേരളത്തിലെ പതിനാല് ജില്ലകൾ ഇവിടെ മാറ്റുരയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ സന്തോഷ് ട്രോഫി സ്റ്റേറ്റ് ടീമിലേക്കുള്ള എന്ന് പറയുന്ന നാഷണൽ ചാമ്പ്യൻഷിപ്പ് എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും ഏറ്റവും ബെറ്റർ ടീമിനെ അവർ ഫീൽഡായ സഹകരണം കൊണ്ടാണ് നമുക്ക് വിജയിപ്പിക്കാൻ സാധിച്ചത്. പ്രത്യേകിച്ച് നമുക്കറിയാം, പാലായുടെ മണ്ണിൽ സ്പോർട്സ് ഉണ്ട്. അത് ഫുട്ബോൾ എന്നുള്ളതല്ല, വോളിബോൾ.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ സ്റ്റേഡിയം രണ്ടായിരത്തി പതിനേഴില് പ്രിയപ്പെട്ട മാണി സാറ് ഇരുപത്തിന് പുറമെ ഗ്രീൻഫീൽഡ് ഇത്ര മനോഹരമായി നിർമ്മിച്ചപ്പം ഇവിടെ നല്ല നല്ല സ്പോർട്സുകൾ, ഫുട്ബോൾ വരണമെന്ന് നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഗാലറി വരണമെന്ന് ആഗ്രഹിച്ചു. അത് ലൈറ്റ്, രാത്രിയിൽ കളിക്കാൻ ലൈറ്റ് സംവിധാനം ഉടൻ തന്നെ പൂർത്തിയാകും. അതുപോലെ തന്നെ ഏഹ്, കായിക താരങ്ങളൊന്നും അറിയാൻ ഈ പാലാ സ്റ്റേഡിയത്തിലേക്ക് വരേണ്ടതായിട്ടുണ്ട്. അതിന് ഇതിന്റെ ജില്ലാ ഫുട്ബോളിന്റെ ഭാരവാഹികളും അതിന്റെ അമരക്കാരും ഒക്കെയാണ് ഇവിടെ ഉള്ളത്.
വളരെ പ്രയോജനകരമായിരിക്കും. പാലായെ സംബന്ധിച്ചിടത്തോളം പാലാ വോളിബോളിന്റെ ഒരു വലിയ നാടാണ്. അതുപോലെ തന്നെ അത്ലറ്റിക്. കോട്ടയം ജില്ലയിൽ കായിക താരങ്ങളുടെ ഏറ്റവും വലിയ പ്രസ്ഥാനം പാലായാണ്. ഫുട്ബോളും ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആ നിലയിൽ പ്രാക്ടീസ് ചെയ്ത് നല്ല നല്ല താരങ്ങളെ വളർത്തിയെടുക്കുവാനും ഇവിടെ ഒരു നല്ല മത്സരങ്ങൾ കാഴ്ചവെക്കുമ്പോൾ ആദ്യമൊക്കെ ഒന്ന് രണ്ട് ദിവസമൊക്കെ കുറവെന്നെങ്കിലേ ഉള്ളൂ. പക്ഷേ പിന്നീടൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വരും. നാളെ നമ്മുടെ പത്രപ്രവർത്തകർ ഇതൊന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുത്താൽ മുഴുവൻ ആൾക്കാർക്കും ഇപ്പോൾ ഇവിടെ ഒരു ഇങ്ങനെ ഒരു മത്സരം നടക്കുന്ന അറിയാൻ സാധിക്കുന്നില്ല. മഴ മാറി നല്ല കാലാവസ്ഥ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇത് ഈ ടൂർണമെൻറ്റ് നല്ല ഭംഗിയായി വിജയിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir.
Education and Sports Standing Committee Chairman, Pala Municipality, V C Prince, Councillor, Biji, Sports Council Member, Care of Kerala Football Association, Sri Manoj, Treasurer, Kottayam D F A. Number five, Sean Thomas Baiju, jersey number six, Muhammad Shafiq E P, jersey number seven, Farsad Abdu Abdussamad N, jersey number nine, Saurav T P, ten, Ranjith Shivan, eleven, Asif Saheer P, twelve, Shefin Joseph, thirteen, Muhammad Sinas K A, and eighteen, Dev Krishna. D F A Kozhikode, jersey number two, Naveen Das, jersey number three, Adarv C V, jersey number four, Muhammad Shammas P M, jersey number five, Jiyad Hassan, jersey number one, Muhammad Wasim E S, jersey number six, M Karthik T, twelve, Vishal P, fifteen, Ankit K nine.
അത് Stephen Chairman, chairman.
Substitutes: number one, goalkeeper Rohit C S. Number two, defender Joe. Sixteen, midfielder Suhail V A. Number seventeen, forward.
Sir.